നമസ്കാരം എല്ലാവർക്കും. എല്ലാവരെയും മഹാഗണപതിയും മഹാത്ഭുതമൂർത്തികളും അനുഗ്രഹിക്കട്ടെ. ഈ നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്നില്ലേ, ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ എന്ത് ബിസിനസ് ആയിക്കോട്ടെ, വസ്തു കച്ചവടം ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഒരു കടയിട്ടിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നവർ, വലുതോ ചെറുതോ എന്നല്ല, ആ ബിസിനസ് ചെയ്യുന്നവർ പെട്ടെന്ന് ബിസിനസ്സിൽ കുറവ് വരിക, അല്ലെങ്കിൽ നഷ്ടങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവുക, ഇതൊക്കെ വരുന്നെങ്കിൽ വളരെ ഗൗരവത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിന് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് ശത്രുദോഷം വരും, രണ്ട് ഏതെങ്കിലും തരത്തിലൊരു ബാധാദോഷം വരും. ഈ ബാധാദോഷം എന്താണെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ ബാധാദോഷം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഏതെങ്കിലും ആത്മാക്കളെ ശരീരത്തിൽ, അതല്ല, അത് നിങ്ങൾ കേട്ടു നോക്കിയാൽ മതി. അപ്പം അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് വേണ്ട വിധത്തിൽ അത് അന്വേഷിച്ച് അത് കണ്ടുപിടിച്ചതിനുള്ള പരിഹാരം നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ കുട്ടികൾ, നല്ലോണം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് പഠനത്തിൽ പിന്നോട്ട് പോകുന്നു. അതിനെന്തെങ്കിലും, അതായത് നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് മൗനമാവുക, അവർ അവർ വീട്ടിലുള്ളിടത്ത് സഹകരിക്കാതിരിക്കുക, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സഹകരിക്കാതിരിക്കുക, അവർ കൂടുതലും പുറത്ത് നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിൽ, അതായത് നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, അതൊക്കെ ഗൗരവത്തിലെടുക്കണം. ഞാനത് പറയുന്ന കാര്യം എന്തെന്നറിയാമോ? പൊതുവിൽ ഞാൻ ഇപ്പം അടുത്തിടെ കണ്ടുവരുന്നൊരു കാര്യം, നിരീശ്വരവാദികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നിരീശ്വരവാദികൾ പണ്ടുമുണ്ട്, ഇത്ര കണ്ടങ്ങോട്ട് ഭയങ്കര സ്ട്രോങ് അല്ലായിരുന്നു. നിരീശ്വരവാദികൾ അവരുടെ വഴിയെ പൊക്കോട്ടെ. ഒന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഈ നിരീശ്വരവാദികൾ എപ്പോഴും പറയുന്നതാണ് ദൈവമില്ല ഇല്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഇനിയും കൂടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അതായത് നിരീശ്വരവാദികളില്ല എന്ന് അവർ നിരീശ്വരവാദികൾ പറയുന്നു, ദൈവമില്ല എന്ന് പറയുന്നില്ലേ? അപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി, ഇവരും ഈ ദൈവത്തെ വിറ്റാണ് ജീവിക്കുന്നത് അല്ലേ? ദൈവത്തെ വിറ്റാണ് ജീവിക്കുന്നത് അവർ. ദൈവ അവർക്ക് വേറെ എന്ത് പറയാനുണ്ട്? ഇനി അവർക്കതിൽ എന്ത് നേട്ടമുണ്ട്? പണ്ടൊരു കേട്ടറിവാണ് ഈ ആദവും ഹവ്വയും എന്ന് പറയുന്നില്ലേ, ഏതോ ഒരു വിലക്കപ്പെട്ട കനി ഭക്ഷിക്കരുത്, നിങ്ങൾ നശിക്കുമെന്ന് പറഞ്ഞില്ലേ? ദൈവം പറഞ്ഞിട്ട് കേട്ടില്ല. അപ്പം സാത്താൻ വന്ന് പറഞ്ഞു, നിങ്ങൾ കഴിക്ക് കഴിക്ക്, നിങ്ങൾ എൻ്റെ സ്വർഗത്തിലേക്ക് വാ, അല്ലെങ്കിൽ എന്തോ അങ്ങനെയൊക്കെ ഒരു കഥയില്ലേ. അവർ കഴിച്ചു. എന്ത് പറ്റി? ഈ ഭൂമിയിൽ വന്ന് ഈ നരകങ്ങൾ അനുഭവിക്കുന്നു. ഇത് തന്നെയാണ് വാസ്തവം എന്ന് പറയുന്നത്. അത് കെട്ടുകഥ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നമ്മളുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളാണ് അതൊക്കെ അല്ലേ?
അവർ ഈ എത്തിയിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ അവരും പറയും അതെല്ലാം കെട്ടുകഥയൊന്നുമില്ല എന്നുള്ളത്. ഒന്നുമില്ല. നമ്മൾ ഒരു വിശ്വാസം എന്ന് പറയുന്നത് വെറുതെ ഉള്ളതല്ല. ഈ അസുരനും ദൈവവും എന്ന് പറയുന്നത് പണ്ട് മുതൽക്കേ ഉള്ളതാണ്. നമ്മൾക്ക് നമ്മൾ ജനിച്ച് കേൾക്കാൻ തുടങ്ങിയ സമയം മുതൽ അസുരനും ദൈവവും അതുള്ളതാണ്. അതങ്ങനെ തന്നെ അത് നിലനിൽക്കുള്ളൂ. അപ്പോൾ ഈ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കരുത്, നിങ്ങൾ ഭക്ഷിച്ചാൽ ഇങ്ങനെ ആകുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്തവരെല്ലാവരും അത് ഫോളോ ചെയ്തവർ അത് നശിക്കുകയല്ലേ ഉള്ളൂ. അപ്പം ഈ നിരീശ്വരവാദികൾ ഘോരം ഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. അവർ പറയുന്ന വാക്കുകളുണ്ട്, ക്ഷേത്രത്തിൽ പോകുന്ന എന്തിന്, അവിടെ ഇരിക്കുന്ന ഒരു വിഗ്രഹത്തിനെ നിങ്ങൾ ആരാധിക്കാനാണോ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ വിഗ്രഹത്തിനെ ആരാധിക്കാനാണോ പോകുന്നത്? നിങ്ങൾക്കൊരു ഒരു കല്ലിനെ പോയി തൊഴുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങൾ വെറുതെ പൈസ കൊണ്ടൊന്ന് ചിലവാക്കുന്ന എന്തിന്? ഇതൊക്കെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നമുക്കൊരിക്കലും ദൈവം അവിടുന്ന് പണമൊന്നും നമുക്ക് തരത്തില്ല. ഇനി ഈ കല്ലിനെ പൂജിക്കുന്നത് എന്തിന്, അല്ലെങ്കിൽ കുറേ രൂപ ചിലവാക്കി കുറേ പൂക്കൾ മേടിച്ചിടുന്നതിന്, ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതിന് കൃത്യമായിട്ടൊരു ഉത്തരമേ എനിക്ക് പറയാനുള്ളൂ. അതായത് നമ്മളൊരു ഒരു ഒരു ശക്തി എന്ന് നമ്മൾ സ്വയം വിശ്വസിച്ച് നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിക്ക് അത് പ്രതിഫലം കിട്ടും എന്നാണ് നമ്മുടെ വിശ്വാസം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി, ഇപ്പോൾ നമുക്ക് അറിയാവുന്നൊരു വ്യക്തി, അവരുടെ നമുക്കൊരു സ്നേഹമുണ്ടാവുന്നു. നമ്മളൊരു ലാഭവും കൂടാതെ അവരോട് ആ സ്നേഹം കാണിക്കുന്നു. ആ സ്നേഹം കാണിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നു. ആ ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് ഒന്നുകിൽ നമ്മൾ ഈ സുഹൃത്തിനോട് പറയുകയാണ്, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സുഹൃത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതാണ് ദൈവം എന്ന് പറയുന്നത്. ഇന്ന് ഈ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഈ എത്തിയിസ്റ്റുകൾ, അതായത് ഈ പറയുന്ന നിരീശ്വരവാദികൾ, നിങ്ങളവരെ ഫോളോ ചെയ്തു, കുഴപ്പമില്ല. നിങ്ങളുടെ കുടുംബത്തിലൊരു പ്രശ്നം നടക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഇപ്പം ഭാര്യമാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭർത്താക്കന്മാർ മദ്യപിക്കുന്ന വിധമായിട്ട് നിങ്ങൾ ആശുപത്രി പോയിട്ട് മാറുന്നില്ല, എന്ത് ചെയ്തിട്ടും മാറുന്നില്ല. അപ്പോൾ ഇത് ഇത്രയൊക്കെ ചെയ്തിട്ട് ഇത് മാറാതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ എത്തിയിസ്റ്റുകളെ ഫോളോ ചെയ്യുന്നു. ഈ നിരീശ്വരവാദികളെ ഫോളോ ചെയ്യുമ്പോൾ നിരീശ്വരവാദികളുടെ നിങ്ങൾ പറയുന്നു, എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര മദ്യപാനിയാണ്, അതൊന്ന് ഉപദേശിക്കണം. അവർ വന്ന് ഉപദേശിക്കുന്നു, അയാൾ കൂടുതൽ മദ്യപാനിയാവുന്നു. നിങ്ങൾ എന്ത് ചെയ്യും പിന്നെ? ആരെങ്കിലും ഒരാൾ പറഞ്ഞു തരും, ഏതെങ്കിലും ഒരാളിനെ പോയി കണ്ട്, ഒരു ജ്യോത്സ്യനെയോ ഒക്കെ പോയി കണ്ട് നിങ്ങളതിനെന്തെങ്കിലും പരിഹാരം ചെയ്യും. നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിരീശ്വരവാദികൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മാറുന്നില്ല, മാറില്ല.
അപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെയോ ഒരാളിനെ പോയി കണ്ട് കാര്യം പറഞ്ഞ് അതിന് വേണ്ട പരിഹാര കർമ്മങ്ങൾ നിങ്ങൾ നടത്തും. ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ നിരീശ്വരർ പറയുന്ന കാര്യം കഥയുണ്ടോ? ഇല്ല. ഞാനിത് പറയുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെയാണ് വിഷം വരുന്നത്, നാട് നശിക്കുന്നു. നിങ്ങൾ ആലോചിക്കുക. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല, വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ഞാൻ വാസ്തുശാസ്ത്രം ചെയ്യുന്ന ആളാണ്, ഞാൻ സ്ഥാനം കാണാൻ പോകുന്ന ആളാണ്. എനിക്കറിയാം, എൻ്റെ അനുഭവങ്ങളതാണ്. ഞാൻ ഒരുപാട് ഇതിൽ നിന്ന് അനുഭവങ്ങൾ ഉൾക്കൊണ്ട് പഠനം നടത്തിയിട്ടുണ്ട്. നമ്മളെ വീട് നിർമ്മാണത്തിൽ എവിടെയെങ്കിലും ഒരു അപാകതകൾ വരുമ്പോഴത്തേക്ക്, ഇപ്പം നൂറ് ശതമാനം ആരും ഇവിടെ ശാസ്ത്രം പുലർത്തിയൊന്നും വീട് വയ്ക്കത്തില്ല. ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ആയാലും കുഴപ്പമില്ല. പക്ഷേ അതിൽ തെറ്റുകൾ വരുത്തുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും അത് കുട്ടികളെ ആയിരുന്നാലും ഗൃഹനാഥനായിരുന്നാലും ഗൃഹനായികയായിരുന്നാലും ഒക്കെ ബാധിക്കും. നിങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അവരാണ് പറയുന്നത് എന്ത് ചെയ്തിട്ടും എന്ത് പൂജ ചെയ്തിട്ടും ക്ഷേത്രത്തിൽ പോയിട്ടും നമ്മുടെ ബുദ്ധിമുട്ട് മാറുന്നില്ല എന്ന് പറയുന്നത്. യാഥാർത്ഥ്യം ഇതാണ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ വിശദമായിട്ട് പറയാം. ഇപ്പോൾ തൽക്കാലം ഇത് കേൾക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് കൊണ്ട് പകർന്നു കൊടുക്കുക.